നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. നവംബർ 2025 മാസത്തിലെ മീനം രാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ ഇന്ന് പറയാൻ പോകുന്നത്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവംബർ 2025 ശരാശരിയേക്കാൾ അല്പം ഉയർന്ന ഫലങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മാസമാണ് 2025 നവംബർ. സൂര്യൻ എട്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതോടെയാണ് മാസം ആരംഭിക്കുന്നത്. ഇത് പ്രതികൂലമായി കണക്കാക്കപ്പെടുന്നു. പക്ഷെ നവംബർ 16 മുതൽ ഇത് ഒൻപതാം ഭാവത്തിലേക്ക് നീങ്ങുകയും ഫലങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ചൊവ്വയും ബുധനും മാസം മുഴുവൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കും. പക്ഷെ അവയുടെ സ്വാധീനം സമ്മിശ്രമാണ്. തുടക്കത്തിൽ ചില വെല്ലുവിളികൾ. 7, 8, 9 ഭാവങ്ങളിലൂടെ നീങ്ങുന്ന ശുക്രൻ മിക്കവാറും നല്ല ഫലങ്ങൾ നൽകുന്നതാണ്. വ്യാഴത്തിൻ്റെ പോസിറ്റീവ് സ്വാധീനം ഈ പ്രഭാവങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുമെങ്കിലും ശനി ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നത് തുടരുന്നു. ഇത് ചില ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. കരിയറിൽ അഞ്ചാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ഉയർച്ച ഭൗതിക ജോലിയെ വർദ്ധിപ്പിക്കുന്നു. മാസത്തിൻ്റെ തുടക്കത്തിൽ ചില തിരിച്ചടികൾ ഉണ്ടായിരുന്നിട്ടും കേതുവും വ്യാഴവും വെല്ലുവിളികളെ മറികടക്കാൻ നിങ്ങളെ സഹായിക്കും. ബുധൻ്റെ പ്രതികൂല സ്ഥാനം കാരണം ബിസിനസ് സംരംഭങ്ങൾക്ക് ശരാശരി ഫലങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. വിദ്യാഭ്യാസത്തിൽ വ്യാഴത്തിൻ്റെ ശക്തമായ സ്ഥാനം വിദ്യാർത്ഥികളെ മികവ് പുലർത്താൻ സഹായിക്കുന്നു, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിൽ. എന്നിരുന്നാലും അടിസ്ഥാന വിദ്യാഭ്യാസ ഫലങ്ങളും പോസിറ്റീവ് ആയിരിക്കാം. കുടുംബജീവിതം പൊതുവെ യോജിപ്പുള്ളതായിരിക്കും. അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയും ഇല്ല. എന്നിരുന്നാലും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചെറിയ തടസ്സങ്ങൾ സംഭവിക്കാനുള്ള സാഹചര്യം ഉണ്ട്. പിന്നീട് ശക്തമായ പിന്തുണയും ലഭിക്കുന്നതാണ്. ഒരു നല്ല ഫലങ്ങളാണ് മീനൻ രാശിക്കാർക്ക് ഈ 2025 നവംബർ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നത്. നല്ല ഫലങ്ങളാണ്. അത് പിന്നെ കൂടുതൽ നല്ല മെച്ചപ്പെടുത്താനായിട്ട് ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണുള്ളത്. ക്ഷേത്രദർശനം വഴി നമുക്ക് നല്ല ഫലങ്ങൾ കൊണ്ടുവരാൻ കഴിയും. പിന്നീട് നിങ്ങൾക്ക് ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.